ദ്വാപരയുഗത്തിൽ വൃന്ദാവന ഗോകുലത്തിൽ ബാലകൃഷ്ണൻ ആഹ്ലാദം കണ്ടു. ഇന്ദ്രയജ്ഞ ഒരുക്കത്തിൽ എല്ലാവരും. കൃഷ്ണൻ നന്ദനോട് ചോദിച്ചു:
അച്ഛാ, ഈ ഉത്സവം ആരുടേതാണ്?
പ്രിയപുത്ര, ഇന്ദ്രദേവന്റെ പൂജയ്ക്ക് യജ്ഞമൊരുക്കുന്നു. അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ മഴയും സമൃദ്ധിയും ലഭിക്കുന്നു. ഇനി
സുഖദുഃഖങ്ങൾ കർമ്മത്താൽ വരുന്നു, ദേവതയുടെ കൃപയല്ല. നമ്മുടെ ധനം പശുക്കളും ഗോവർദ്ധനവുമാണ്, ഇന്ദ്രനല്ല.
കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഗോവർദ്ധന പൂജ നടന്നു. പാൽ, തൈര്, വെണ്ണ അർപ്പിച്ച് ദരിദ്രരെ ഭക്ഷണം നൽകി പർവ്വത പ്രദക്ഷിണം ചെയ്തു. ഭക്തിയുടെ സാക്ഷ്യമായി കൃഷ്ണൻ ഗോവർദ്ധന സ്വരൂപം പ്രകടമാക്കി. പർവ്വതം ദിവ്യജ്യോതിയാൽ തിളങ്ങി അർപ്പണങ്ങൾ സ്വീകരിച്ചു. അവർ സ്വർഗത്തിന്റെ രാജാവിനെ മറന്നു. സ്വർഗം മറക്കുകയില്ല.